വടകര കുളത്തിന്റെ വിട ഡ്രൈനേജ് നിർമ്മാണത്തിൽ അധികാരികളുടെ മെല്ലെപ്പോക്ക് നയത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതിഷേധ റീത്ത് സമർപ്പണം സംഘടിപ്പിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ചെയ്ത്
അശാസ്ത്രീയമായി പണികൾ ചെയ്ത്,
അശാസ്ത്രീയമായി പണികൾ ചെയ്ത്,
അശാസ്ത്രീയമായി പണികൾ ചെയ്ത്
വടകരയിലെ ജനതയുടെ,
വടകരയിലെ ജനതയുടെ
സമയമെല്ലാം അപഹരിക്കും,
സമയമെല്ലാം അപഹരിക്കും,
സമയമെല്ലാം അപഹരിക്കും,
സമയമെല്ലാം അപഹരിക്കും.
അധികാരികളെ കാണുന്നില്ലേ?
അധികാരികളെ കാണുന്നില്ലേ?
കാണുന്നില്ലേ? കേൾക്കുന്നില്ലേ?
കാണുന്നില്ലേ? കേൾക്കുന്നില്ലേ?
ജനങ്ങളുടെ പ്രതിഷേധം,
ജനങ്ങളുടെ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത്
വടകര കുളത്തിന്റെ വിട സംസ്ഥാന പാതയിലെ ഡ്രൈനേജ് നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റീത്ത് സമർപ്പണം സംഘടിപ്പിച്ചു. ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ ഭൂരിഭാഗം ആളുകളും ആശ്രയിക്കുന്ന റോഡാണിത്. ഡ്രൈനേജ് പ്രവർത്തനം നടക്കുന്നതുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം വടകര നഗരത്തിൽ വാഹനങ്ങളുടെ നീണ്ട നിര പതിവ് കാഴ്ചയാണ്. കുളത്തിന്റെ വിട പ്രദേശത്തു തന്നെ രണ്ട് ഹോസ്പിറ്റലുകളും തണൽ ഡയാലിസിസ് സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്ക് വരുന്ന രോഗികൾ ഈ ഗതാഗത കുരുക്കിൽ കുടുങ്ങുന്നത് രോഗികളുടെ ജീവന് തന്നെ ഭീഷണിയാണെന്ന് യൂത്ത് കോൺഗ്രസ് വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് സി നിജിൻ പറഞ്ഞു.
നിർമ്മാണം മാസങ്ങളായി ഈ ഡ്രൈനേജിന്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജനങ്ങളാകെ ഉപകരണങ്ങളും ഉണ്ടായിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തീർത്തും അശാസ്ത്രീയമായിക്കൊണ്ട് വളരെ പെട്ടെന്ന് തീർക്കേണ്ട ഒരു ജോലി ഒച്ചിഴയുന്ന വേഗത്തിൽ നിർത്തിക്കൊണ്ടു പോകുന്ന അധികാരികളുടെ ഒരു നയമാണ് ഇവിടെ കാണുന്നത്. ഇത് ഏറ്റെടുത്തിട്ടുള്ള കോൺട്രാക്ടർ എത്രയും പെട്ടെന്ന് പണി തീർക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് മുന്നേ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നതാണ്. അതൊന്നും തന്നെ വകവയ്ക്കാതെ ജനങ്ങളെ ആകെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടുപോകുന്ന ഈ കോൺട്രാക്ടർക്കെതിരെയും
ഡ്രൈനേജിന്റെ നിർമ്മാണ പ്രവൃത്തി ഉടൻ പൂർത്തീകരിച്ച് ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്ന് യൂത്ത് കോൺഗ്രസ് വടകര നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. പ്രതിഷേധ പരിപാടിയിൽ അഭിനന്ദ് ജെ മാധവ്, പ്രബിൻ പാക്കയിൽ, രഞ്ജിത്ത് കണ്ണോത്ത്, രാകേഷ് കെ ജി, കാർത്തിക് ചോറോട്, ജുനൈദ് കാർത്തികപ്പള്ളി, ശ്രീജിഷ് യു എസ്, അതുൽ ബാബു, ജിബിൻ കൈനാട്ടി, സിജു പുഞ്ചിരിമേൽ, ഷഫീൻ പി എം, ശിവപ്രസാദ്, ആദിത് കൃഷ്ണ, അശ്വന്ത് ചോറോട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യമായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.